ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, ബഹുമാന്യനായിട്ടുള്ള ശ്രീ രാജേട്ടൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ കരമന ജയൻ, മുക്കം പാലമൂട് ബിജു, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ, ശ്രീ സുധീർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് നേതാക്കളെ, മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ നാൽപ്പത്തഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും പാർട്ടിയുടെ സ്ഥാപന ദിനാശംസകൾ ഞാൻ നേരുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലം ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ nation first, party next, self last. ഏറ്റവും പ്രാധാന്യം രാജ്യത്തിന് നൽകുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, ഇന്ത്യയുടെ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ ഭാരത് മാതാ കി ജയ് എന്നുള്ളത് മുദ്രാവാക്യം മാത്രമല്ല, അത് പ്രാവർത്തികമാക്കേണ്ട ആശയമാണ് എന്ന് വിശ്വസിക്കുന്ന പ്രവർത്തകരുടെ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ അഖണ്ഡതയും രാജ്യത്തിന്റെ ഐക്യവും കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച ശ്യാമപ്രസാദ് മുഖർജി തൊട്ടുള്ള നിരവധി ബലിദാനികൾ, ശ്യാമപ്രസാദ് മുഖർജിയുടെ ജീവിതം, ആ ബലിദാനമില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കാശ്മീർ, ബംഗാൾ ഇന്ന് രാജ്യത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കില്ലായിരുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും ഇന്ത്യ മാനസികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്നിരുന്ന ഒരു കാലഘട്ടമാണ് കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്നത്. അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നത്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ ദുരുപയോഗപ്പെടുത്തപ്പെട്ടിട്ടുള്ള വാക്കാണ് മതേതരത്വം. ആ മതേതരത്വത്തിന്റെ പേരിൽ ചില പ്രത്യേക സമുദായങ്ങൾക്ക് മാത്രം എല്ലാ ആനുകൂല്യങ്ങളും വാരിക്കോരി നൽകിയിരുന്ന ഒരു കാലഘട്ടം നമ്മൾ കണ്ടു. അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് പൗരത്വ നിയമം തൊട്ട് ഏറ്റവും ഒടുവിൽ വഖഫ് വരെയുള്ള കാലഘട്ടം, ഈ നിയമനിർമ്മാണങ്ങൾ മുഴുവൻ ഇതെല്ലാം തന്നെ ഭരണഘടനയിൽ ഊന്നിക്കൊണ്ട് സമത്വം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിലെ അഴിമതി ഭരണത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, കുടുംബാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഭരണഘടനയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കുന്നത്. എല്ലാ മേഖലയിലും ഭരണഘടനയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ എൺപത്തിയെട്ട് തവണ ഭരണഘടനയെ ദുരുപയോഗപ്പെടുത്തിയ നിരവധി സർക്കാരുകളെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിട്ട പാർട്ടി ഇപ്പൊ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുമെന്ന് പറയുമ്പോ ആ വാക്കുകളുടെ പൊള്ളത്തരം കേരളത്തിലെയും രാജ്യത്തെയും ജനങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. രാജ്യത്തിന്റെ ശില്പികളെ ഡോക്ടർ ബി ആർ അംബേദ്കർ തൊട്ട് സർദാർ വല്ലഭായ് പട്ടേൽ വരെയുള്ളവരെ എങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിലുള്ള കോൺഗ്രസ് സർക്കാരുകൾ സ്മരിച്ചിരുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടി ഭരണത്തിലെത്തിയതിനു ശേഷമാണ് അവരെ അവർക്ക് അവരർഹിക്കുന്ന ആദരവ് നൽകാൻ ഈ രാജ്യം തയ്യാറായത്. മാത്രമല്ല, ഈ രാജ്യത്ത് മുത്തലാഖ് മുതൽ അന്ത്യോദയ വരെയുള്ള അന്ത്യോദയ അന്നയോജന വരെ ദരിദ്രർക്കും പീഡിപ്പിക്കപ്പെട്ടവർക്കും സ്ത്രീകൾക്കുമൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പാർട്ടിയായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയാണ് ഇന്ന് ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഹെൽപ് ഡെസ്ക്. കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ഹെൽപ് ഡെസ്കിന്റെ പ്രാധാന്യം, കേരളത്തിലെ പദ്ധതികൾ ഞാൻ ഇന്ന് വരുമ്പോഴും ഞാൻ കണ്ടു, നമ്മുടെ പാളയത്ത് ഒരു പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ട്. അതിന്റെ മുകളിൽ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്റ്റിക്കർ ഉണ്ട്. പക്ഷേ നാളെ അത് ഉദ്ഘാടനം ചെയ്യുമ്പോ അത് കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലാതെ വേറെ ആർക്കും അതിൽ പങ്കില്ല എന്നുള്ള തലത്തിലാണ് ഉദ്ഘാടനം നടക്കുന്നത്. ഇവിടെ തമ്പാനൂരിൽ ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഉണ്ട്. ആ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന് സ്മാർട്ട് സിറ്റിയുടെ കേന്ദ്ര സഹായത്തിന്റെ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ആരോടെങ്കിലും ഇത് ഉദ്ഘാടനം ചെയ്യുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എണ്ണൂറ് കോടി രൂപയാണ് തിരുവനന്തപുരം സിറ്റിക്ക് വേണ്ടിയിട്ട് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള തിരുവനന്തപുരത്തെ വികസനം, തിരുവനന്തപുരം നഗരത്തിലെ വികസനം, ആ നഗരത്തിലെ വികസനത്തിന്റെ പേരിൽ ഇവിടെ ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ട് ഹെൽപ് ഡെസ്ക് ഈ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഈ കേരളത്തിലെ സാധാരണ പൗരന്മാർക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് സമീപിക്കാവുന്ന കേന്ദ്രങ്ങളാണ്. അവര് നേരിട്ട് അവർക്ക് ടെലിഫോണിലൂടെ അല്ലാതെ നേരിട്ട് അവർക്ക് ബന്ധപ്പെടാം. അതിലൂടെ കേന്ദ്ര സർക്കാരിൻ്റേത് ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും, അത് മുഴുവൻ ജനങ്ങൾക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, ഞാൻ വിശദ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ ആവാസ് യോജന ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, അർഹരായിട്ടുള്ള നിരവധി ആളുകൾക്ക് വീട് കിട്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാർ മൂന്ന് കോടി പുതിയ വീടുകൾ നൽകാൻ തയ്യാറാണ്. സംസ്ഥാന സർക്കാർ ആ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല.
കേരളത്തിനുൾപ്പെടെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടായിട്ട് പലിശരഹിത വായ്പ നൽകാൻ തയ്യാറാണ്. കേരളം അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നില്ല. അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ. ഈ കാര്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് സഹായമായിട്ട് കേരളത്തിലെ സർക്കാർ നിൽക്കുന്നില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിന്റെയും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഹെൽപ്പ് ഡെസ്ക്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മറ്റ് പലരും കരുതുന്നത് പോലെ ഭരണഘടന എന്ന് പറയുന്നത് ഒരു ഹാൻഡ് ബുക്കായിട്ടല്ല കാണുന്നത്, അത് പ്രാവർത്തികമാക്കേണ്ട ആശയമായിട്ടാണ് കാണുന്നത്. അത് പ്രാവർത്തികമാക്കാനുള്ള പ്രതിബദ്ധതയാണ്, പ്രതിജ്ഞയാണ് ഇന്ന് ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ഈ ഹെൽപ്പ് ഡെസ്ക് ലോഞ്ച് ചെയ്തുകൊണ്ട് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനത്തിന് പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരുടെയും കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ, ആ പിന്തുണ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.